നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രയേലിന്റെ കണക്കുകൂട്ടലുകളൊക്കെ തെറ്റിച്ചിരിക്കുകയാണിപ്പോൾ നെതന്യാഹുവിന്റെ ഉറ്റ ചങ്ങാതിയായ ഡൊണാൾഡ് ട്രംപ് തന്നെ. മഹായുദ്ധത്തിലേക്കുള്ള അപകട സാധ്യത കണക്കിലെടുത്ത് ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കാനുള്ള ഇസ്രയേൽ പദ്ധതിയെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് തള്ളിയെന്ന റിപ്പോർട്ടാണിപ്പോൾ അന്താരാഷ്ട്ര തലത്തിൽ വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുന്നത്. പ്രശസ്തമായ ന്യൂയോർക്ക് ടൈംസ് ആണ് ഈ വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്നത്. സുരക്ഷാ ഉപദേശകരുടെയും CIA ഉദ്യോഗസ്ഥരുടെയും മുന്നറിയിപ്പിന് പിന്നാലെയാണ് ട്രംപ് ഈ നിർദ്ദേശം നിഷേധിച്ചത്. ഇറാനെ തകർക്കും, കത്തിക്കുമെന്നൊക്കെ പറഞ്ഞ അതേ ട്രംപ് തന്നെയാണിത് പറയുന്നതെന്ന് ഞെട്ടിയിരിക്കുകയാണ് ലോകം തന്നെ. ഇസ്രയേൽ ആസൂത്രണം ചെയ്തിരുന്നത് വ്യോമാക്രമണങ്ങളുടെയും കമാൻഡോ റെയ്ഡുകളുടെയും സമന്വയത്തോടെ ആണവ കേന്ദ്രങ്ങളെ ലക്ഷ്യമാക്കി ഒരാഴ്ച നീളുന്ന വലിയ ബോംബിംഗ് ക്യാമ്പയിൻ നടത്താനായിരുന്നു. ഇറാന്റെ ആണവായുധ വികസനം ഒരു വർഷമെങ്കിലും വൈകിപ്പിക്കുക എന്നതായിരുന്നു ഇസ്രയേലിന്റെ പ്ലാൻ. ഇസ്രയേൽ ആശിച്ചിരുന്നു അമേരിക്ക ഈ പദ്ധതിക്ക് പൂർണ്ണ പിന്തുണ നൽകുമെന്നും അതിലൂടെ ഇറാനെ സൈനികമായി ചെറുക്കാനാകുമെന്നായിരുന്നു കണക്കുകൂട്ടലുകൾ. എന്നാൽ American vice president JD Vance, പ്രതിരോധ സെക്രട്ടറി പീറ്റ് ഹെഗ്സെത്ത്, ദേശീയ ഇന്റലിജൻസ് ഡയറക്ടർ തുളസി ഹബ്ബാർഡ് തുടങ്ങിയവർ ട്രംപുമായി നടത്തിയ ചർച്ചകളിൽ ഇതൊരു വലിയ മേഖലാ സംഘർഷത്തിലേക്ക് വഴിയൊരുക്കുമെന്ന് മുന്നറിയിപ്പ് നൽകുകയായിരുന്നു. ഈ മുന്നറിയിപ്പുകൾ ഗൗരവമായി കണക്കിലെടുത്താണ് ട്രംപ് തന്റെ നിലപാട് മാറ്റിയത്. ഹമാസ് നേതാവിനെ ഇറാനിൽ വെച്ച് രഹസ്യമായി വധിച്ച ഇസ്രയേൽ നടപടിക്ക് തുടർച്ചയായി ഇറാൻ വലിയ തോതിലുള്ള മിസൈൽ ആക്രമണം നടത്തിയിരുന്നു. അതിന് തിരിച്ചടിയായി ഇസ്രയേൽ ഇറാഖിലെ അമേരിക്കൻ വ്യോമതാവളം ഉപയോഗിച്ചാണ് പ്രതികരണം നടത്തിയത്. എന്നിരുന്നാലും ഇറാന്റെ ആന്തരിക വ്യോമ മേഖലയിലേക്ക് നുഴഞ്ഞ് സജീവമായ ആക്രമണം നടത്താൻ ഇസ്രയേലിന് ഇതുവരെ സാധിച്ചിട്ടില്ല. ജോ ബൈഡൻ പ്രസിഡന്റായിരുന്ന കാലത്ത് അമേരിക്ക യുദ്ധം ഒഴിവാക്കാനായിരുന്നു പ്രധാനമായും ലക്ഷ്യം വെച്ചത്. ട്രംപ് അധികാരത്തിലേറിയതിനു ശേഷം ഇറാൻ ആണവ കരാറിൽ ഒപ്പുവെക്കാതെ പോയാൽ ആക്രമിക്കുമെന്ന ഭീഷണി ഉയർത്തിയിരുന്നെങ്കിലും അതൊരു തന്ത്രപരമായ സമ്മർദ്ദം മാത്രമായി ശേഷിക്കുകയായിരുന്നു. ഇറാനെ നേരിട്ട് ആക്രമിച്ചാൽ ഗൾഫ് മേഖലയിലെ സൈനിക താവളങ്ങളടക്കം അമേരിക്കൻ താൽപര്യ സ്ഥാപനങ്ങൾക്ക് തന്നെ ഭീഷണിയാകുമെന്നും അന്താരാഷ്ട്ര കടലിടുക്കുകളിലൂടെ നടത്തുന്ന വ്യാപാരം വരെ തകരുമെന്നത് ഉറപ്പായ ഒരു കാര്യം തന്നെയാണ്. ഇതിനു പുറമെ ഇറാന്റെ ആയുധശേഷിയും അതിനു പിന്നിലുള്ള റഷ്യ, ചൈന പിന്തുണയും വെച്ചാൽ പ്രശ്നങ്ങൾ അതിഗുരുതരമാകുമെന്ന ഭയമാണ് അമേരിക്കയുടെ പിന്മാറ്റത്തിന് പിന്നിലെ കാരണം. അമേരിക്കയ്ക്കും ഇസ്രയേലിനും ഇറാനെ നേരിട്ട് ആക്രമിക്കാനായി മറ്റു ഇസ്ലാമിക രാഷ്ട്രങ്ങൾ വാതിലുകൾ തുറന്നു കൊടുക്കണമെന്ന പ്രതീക്ഷയുണ്ടായിരുന്നെങ്കിലും ഇപ്പോൾ അതിന് സാധ്യതയില്ലെന്നാണ് സാഹചര്യങ്ങൾ സൂചിപ്പിക്കുന്നത്. കാരണം ഇസ്രയേൽ തുടരുന്ന ഗാസയിലെ ആക്രമണങ്ങൾ അറബ് ലോകത്ത് ഇസ്രയേലിനെതിരെ വലിയ പ്രതിഷേധങ്ങളാണ് സൃഷ്ടിച്ചിരുന്നത്. ഇത്രയും പലസ്തീനികളെ കൊന്നൊടുക്കിയ ശേഷം ഇസ്രയേലിന് പിന്തുണ പ്രഖ്യാപിക്കുന്നത് ആത്മഹത്യാപരമായ കാര്യമായാണ് അവർ കണക്കാക്കപ്പെടുന്നത്. റഷ്യയുമായുള്ള അടുത്ത ബന്ധമുള്ള ഇറാൻ ഇപ്പോൾ അതിന്റെ നിലപാട് റഷ്യൻ പ്രസിഡന്റ് പുടിന്റെ നിർദ്ദേശപ്രകാരം എടുക്കാനാണ് സാധ്യതയെന്നും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
അതിനിടയിൽ ട്രംപ് ഭരണകൂടം ഇറാനുമായി സമാധാനപരമായ ഒരു കരാറിലേക്ക് നീങ്ങാനാണ് ഇപ്പോൾ ശ്രമിക്കുന്നത്. എന്നാൽ ഈ ശ്രമം പരാജയപ്പെട്ടാൽ മാത്രം ഇറാൻ തന്നെ ആക്രമണം ആരംഭിക്കാൻ സാധ്യതയുണ്ടെന്നാണ് നിരീക്ഷകർ വ്യക്തമാക്കുന്നത്. ഒടുവിൽ ഇറാനെ ഭയന്ന് സമാധാനത്തിന്റെ പാത സ്വീകരിക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ് ട്രംപ്. അതുകൊണ്ട് തന്നെയാണ് ഇറാനുമായി ഒരു തീക്കളിക്ക് താനില്ലെന്ന് നെതന്യാഹുവിനോട് ട്രംപ് തുറന്നടിച്ചത്. ഇതോടെ ഇതൊക്കെ കേട്ട് ഞെട്ടിത്തെറിച്ചിരിക്കുകയാണ് നെതന്യാഹു എന്നതിൽ സംശയമൊന്നുമില്ല.